Feed ചെയ്ത് ചുമച്ച് തരിപ്പിൽ പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ തലയ്ക്കടിക്കാനും ഊതാനും ഒക്കെയാണ് മുതിർന്നവരും മറ്റുള്ളവരും പറയാറുള്ളതും ചെയ്യാറുള്ളത്. എന്നാൽ ഇതൊട്ടും ചെയ്യാൻ പാടില്ലാത്തതും കുട്ടികളെ വലിയ അപകടത്തിലേക്ക് തള്ളിവിടാൻ സാധ്യതയുമുള്ള ഒരു രീതിയാണ്. ഒരിക്കലും തലയിൽ അടിക്കുകയോ ഊതാനോ അല്ലെങ്കിൽ ചുമ നിർത്താനോ ശ്രമിക്കാൻ പാടില്ല. കാരണം ചുമ എന്നുള്ളത് ഉണ്ടാവുന്ന തൊണ്ടയിൽ ഉണ്ടാവുന്ന ഒബ്സ്ട്രക്ഷനെ പുറത്തു കളയാനുള്ള ഒരു റിഫ്ലെക്സ് ആണ്. അതുകൊണ്ട് തന്നെ തരിപ്പിൽ പോയ ഒരു കുഞ്ഞ് ചുമയ്ക്കുമ്പോൾ സേഫ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് ഓപ്പോസിറ്റ് ആയിട്ട് കുഞ്ഞ് ചുമയ്ക്കാതിരുന്നാലാണ് അത് കൂടുതൽ അപകടത്തിന് സാധ്യതയും, അല്ലാതെ ഈവൻ ചുമച്ചുകൊണ്ടിരിക്കുന്ന കുട്ടീനെ നമ്മൾ ചുമ നിർത്താൻ ശ്രമിക്കുമ്പോൾ അത് വലിയ വിപത്തായി തീരാനുള്ള സാധ്യതയുമുണ്ട്. അതെങ്ങനെയാണ്? അതായത് നമ്മൾ ചുമ നിർത്താൻ വേണ്ടി തലയിലടിക്കുകയോ അല്ലാതെ ഊതുകയോ ഒക്കെയോ ചെയ്യുമ്പോൾ ബോഡി ആ റിഫ്ലെക്സ് ഉപയോഗിച്ച് ഉണ്ടാകുന്ന ഒബ്സ്ട്രക്ഷനെ പുറത്തേക്ക് തള്ളാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ആ ഒബ്സ്ട്രക്ഷനെ കൂടുതൽ ഉള്ളിലേക്ക് തട്ടി തട്ടി ഉള്ളിലേക്കാക്കാൻ ശ്രമിക്കുന്നത് വഴി കുട്ടിക്ക് കൂടുതൽ ശ്വാസ തടസ്സമുണ്ടാവുകയും ഇത് ചോക്കിങ്ങിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? സത്യത്തിൽ തരിപ്പിൽ പോവുകയോ കുട്ടി ചുമയ്ക്കാനൊക്കെ തുടങ്ങുമ്പോൾ കുട്ടീനെ സമാധാനത്തിൽ നേരെ ഇരുത്തി കൂടുതൽ നന്നായി വൃത്തിയായി ചുമയ്ക്കാൻ നമ്മൾ അത് കുഞ്ഞിനെ സഹായിക്കുകയാണ് വേണ്ടത്. കൂടെ തന്നെ കുട്ടീനെ അപ്രൈറ്റ് പൊസിഷനിലിരുത്തി കൂടുതൽ നന്നായിട്ട് ചുമയ്ക്കാൻ എൻകറേജ് ചെയ്യുകയും ആവാം. ഇങ്ങനെ. ആ വാവ വിക്കിപ്പോയോ? സാരമില്ല കേട്ടോ, ഉം കുഴപ്പമൊന്നുമില്ല. ചുമ വരുന്നുണ്ടോ? ആ എന്നാ നല്ലപോലെ ഇവിടെ ഇരുന്നോ, ചുമച്ചോ, പോരട്ടെ. ഉം ഉം ഇച്ചിരി ചുമച്ചോ, ചുമച്ച് നേരെ ഇരുന്നോ, ശരിക്കിരുന്നോ, അമ്മ പിടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, പോരട്ടെ. ആ ഉം ചുമച്ചോ, ഉം അമ്മ തട്ടിത്തരണോ? ഉം വരുന്നുണ്ടല്ലോ, സൂപ്പർ, ഗുഡ് ബൈ. ആ അതല്ലേ, എല്ലാം വന്നു പുറത്തേക്ക് പോട്ടെ. മൂക്കിക്കൂടെ വരുന്നുണ്ടോ? സാരമില്ല, ശരിയായി. ആ ഉം നല്ലപോലെ ബ്രീത്ത് ചെയ്യുന്നുണ്ടല്ലോ, ഗുഡ് ബൈ കേട്ടോ, സാരമില്ല. ഓക്കെ, അപ്പോൾ തരിപ്പിൽ പോകുന്നത് തടയാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ? തരിപ്പിൽ പോകുന്നതിന് പല റീസൺസ് ഉണ്ട്. ആ ഓരോ റീസൺസിനെയും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ തരിപ്പിൽ പോകുന്നതും വിക്കി പോകുന്നതുമായിട്ടുള്ള ചോക്കിങ്ങിന് റിസ്ക് ഫാക്ടറായിട്ടുള്ള കാരണങ്ങളെ നമുക്കൊരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. സോ എന്തൊക്കെയാണ് ആ കാരണങ്ങൾ? യൂഷ്വലി കുട്ടി ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ചുമക്കുകയും തരിപ്പിൽ പോവുകയൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ കാരണം എപ്പോഴും കുട്ടി കുടിക്കാൻ പറ്റാത്തതിലധികം പാല് കുട്ടിയുടെ വായിലേക്ക് ചെല്ലുന്നതാണ്. അതിന് ഏറ്റവും നല്ല പ്രതിവിധി നിങ്ങൾ ലെയ്ഡ് ബാക്ക് പൊസിഷനിൽ ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിക്ക് ഈ വരുന്ന ഓവറായിട്ട് വരുന്ന മിൽക്ക് ഫ്ലോയെ കൺട്രോൾ ചെയ്ത് ഫീഡ് ചെയ്യാൻ പറ്റുകയും അതുകൊണ്ട് തന്നെ ഈ ചോക്ക് ചെയ്ത് വരുന്നതും തരിപ്പിൽ പോകുന്നതും ഒക്കെ കുറയുകയും ചെയ്യും.
Laid back പൊസിഷൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം വരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. രണ്ടാമത്തെ റീസൺ, എപ്പോഴും കുട്ടികൾ ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെയാണ് ഈ ഒരു രീതിയിൽ തരിപ്പിൽ പോകുന്നതെങ്കിൽ അതിൻ്റെ കാരണം മെയിൻലി ഗ്യാസ് ആയിരിക്കാം. ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ നമ്മൾ കുഞ്ഞിനുണ്ടാകുന്ന ഈ ഗ്യാസ് ഏത് തരത്തിലുള്ളതാണെന്ന് അറിഞ്ഞാൽ മാത്രമാണ് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക. സോ അതിൽ ഗ്യാസിനെ കുറിച്ചുള്ള ഒരു പ്ലേലിസ്റ്റ് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പലതരത്തിലുള്ള ഗ്യാസ് കുട്ടികൾക്ക് ഉണ്ടാവാം, കുടിക്കുമ്പോഴും അല്ലാതെ വയറ്റിൽ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന ഗ്യാസുകളും. സോ അതിനെ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. സോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഞാൻ ആ ഒരു ഗ്യാസ് ഇൻ ബേബീസ് എന്നുള്ള പ്ലേലിസ്റ്റിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഹോസ് മെത്തേഡും പൊസിഷൻസുകളും പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഇംബാലൻസുകൾ എങ്ങനെയാണ് മാറ്റാൻ പറ്റുന്നതെന്നുള്ള ഇൻ്റർവെൻഷൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ് ചോക്കിംഗ്. സോ ഇതിൽ നിന്നും കൂടുതലായി നിങ്ങൾക്ക് എന്തെങ്കിലും അസിസ്റ്റൻസ് ആവശ്യമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഓൺലൈൻ കൺസൾട്ടേഷൻസ് കൊടുക്കുന്നുണ്ട്. നീതു സ്വാസ്ഥ്യ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ ഡയറക്റ്റ്ലി നീതു ടു ജോബിൻ എന്നുള്ള ഇമെയിലിലേക്കോ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. സോ കൂടുതൽ കൺസൾട്ടേഷൻ ഡീറ്റെയിൽസ് അവിടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. ഈ വീഡിയോയിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ പോലത്തെയുള്ള അമ്മമാരിലേക്ക് ഈ ഒരു ടിപ്പ് എത്താൻ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കൂടുതൽ ഷെയർ ചെയ്യുക. വിഷമിച്ചിരിക്കുന്ന പല അമ്മമാർക്കും ഒരു വലിയ ഹെൽപ്പ് ആവുമെന്ന് വിശ്വസിക്കുന്നു. Thank you for watching.